Hi friends, this is me Rana Anjum Ashraf. Welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത വീഡിയോ ആണ്. 10th കഴിഞ്ഞ് ഇനി +1 ലേക്ക് പോകുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യുന്ന കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ മുഴുവനായിട്ട് പറഞ്ഞുതരാം, ഓരോ സ്ട്രീമിനെ കുറിച്ചും എല്ലാ കാര്യങ്ങളൊക്കെ. കുറേ പേർക്ക് ഇപ്പോൾ ടെൻഷൻ എന്തായിരിക്കും എന്ന് വെച്ചാൽ A+ ഉണ്ടാവോ, ഫുൾ A+ ഉണ്ടാവത്തില്ലായിരിക്കും, അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട സ്ട്രീമിൽ എനിക്ക് എന്താ അഡ്മിഷൻ കിട്ടുമോ, എനിക്കത് ഇഷ്ടപ്പെട്ട കോഴ്സ് എടുക്കാൻ പറ്റുമോ. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ആരും ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾക്ക് എത്ര A+ ആണ് നിങ്ങൾ അതൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് തന്നെ നിങ്ങൾക്ക് എന്തായാലും സ്ട്രീമിനെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതായിരിക്കും ഉറപ്പായിട്ടും. കാരണം എല്ലാ കാര്യങ്ങളും ഞാൻ വിശദമായിട്ട് ഇന്ന് വീഡിയോയിൽ പറഞ്ഞുതരാം, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. ആ ഒരു കാര്യത്തിൽ ആരും ടെൻഷൻ അടിക്കേണ്ട, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ട്രീം തന്നെ ചൂസ് ചെയ്യാം. പിന്നെ ഈ വീഡിയോ ആദ്യം തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഏത് സ്ട്രീമാണ് എടുക്കുന്നതെങ്കിലും ആദ്യം നിങ്ങളുടെ മനസ്സിലൊരു ലക്ഷ്യം ഉണ്ടാകണം. അതായത് ഞാൻ +2 കഴിഞ്ഞിട്ട് നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ എന്ത് ചെയ്യണമെങ്കിലും നമുക്ക് അതിന് എൻട്രൻസ് എക്സാം ഉണ്ട്. അപ്പോൾ കുറേ പേരൊക്കെ ആ ഒരു എൻട്രൻസ് എക്സാമിന് വേണ്ടിയിട്ട് അത് മനസ്സിൽ കണ്ടിട്ട് അതിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ഇന്നതാണ് ഞാൻ എഴുതുന്നത് ആദ്യമേ മനസ്സിൽ കണ്ടിട്ട് ഞങ്ങളത് അറിയാണ്ട് പോയൊരു കാര്യം അത് തന്നെയാണ്. +1 തൊട്ടേ പ്രിപ്പയർ ചെയ്യുന്നവരുണ്ട്. ആ ഒരു +1 +2 മാർക്കിലുപരി എന്താ പറയുക, ആ ഒരു എൻട്രൻസ് എക്സാമിലോട്ട് വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ട് അതിൻ്റെ കൂടെ തന്നെ പോകുന്നവരാണ് കൂടുതലുള്ളത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ +1 +2 നന്നായിട്ട് പഠിക്കണം, അതിൽ നമുക്ക് മാർക്കും കിട്ടും. എന്തായാലും നന്നായിട്ട് പഠിച്ചാൽ നല്ല മാർക്ക് കിട്ടും. അപ്പം അത് മാത്രമല്ല, +2-ലെ മാർക്ക് മാത്രമല്ല നമുക്ക് വേണ്ടത്, അതിന് ശേഷമാണ് നമ്മൾ ശരിക്കും നമ്മളെ കരിയറിലേക്ക് വേണ്ടിയുള്ള എൻട്രൻസ് എക്സാം ഒക്കെ എഴുതിയിട്ട് അതിൽ നല്ല മാർക്ക് എടുത്ത് നല്ല കോളേജിൽ അഡ്മിഷൻ കിട്ടിയിട്ടാണ് നമ്മൾ കൂടുതൽ മുന്നോട്ട് പോകേണ്ടത്. അപ്പം അതിനു വേണ്ടി നിങ്ങൾ ആദ്യമേ നിങ്ങൾ സെർച്ച് ചെയ്തിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലൊരു ലക്ഷ്യം ഉണ്ടാവുമല്ലോ. അപ്പൊ നിങ്ങൾ ആ ഒരു എൻട്രൻസ് എക്സാമിന് വേണ്ടി എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ആദ്യം +1 തൊട്ടേ നിങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ട് അതും +1ഉം +2ഉം രണ്ടും നിങ്ങൾ ഒന്നിച്ച് കൊണ്ടുപോകണം എന്നാണ് ഞാൻ പറയുന്നത്. കൂടുതൽ ഫോക്കസ് നിങ്ങൾ അതിലോട്ട് കൊടുക്കുക. കാരണം നിങ്ങളിപ്പോൾ എൻട്രൻസ് എക്സാം എഴുതുന്നുണ്ടെങ്കിലും അതിൽ ചോദിക്കുന്നത് എന്താണ്, +1 +2 തന്നെ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലെവലാണ് ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ NCERT text നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പൊ എല്ലാവരും അതൊന്നെങ്കിൽ വാങ്ങിക്കുക, അല്ലെങ്കിൽ ആരുടെങ്കിലൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്തിട്ട് അതന്നെ ബേസ് ചെയ്ത് പഠിക്കുക, ടെക്സ്റ്റ് ബേസ് ചെയ്ത് തന്നെ പഠിക്കുക. ചിലപ്പോൾ PDF അങ്ങനത്തെയൊക്കെ നിങ്ങൾക്ക് തരുമായിരിക്കും പഠിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്നാലും എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ടെക്സ്റ്റ് വെച്ച് തന്നെ നിങ്ങൾ പഠിച്ചു പോവുക. ഒരുപാട് ഇപ്പോൾ വേണം നിങ്ങൾക്ക് നോക്കാം, നിങ്ങൾ സ്ട്രീം മനസ്സിൽ ഇപ്പോഴേ നിങ്ങൾ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ക്ലാസ്സുകളൊക്കെ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് നോക്കാം +1 ലേക്ക് പോകുന്നതിൻ്റെ. പിന്നെ കുറേ പേര് ചോദിച്ചു സയൻസിൻ്റെ കാര്യമാണ്, സയൻസ് ടഫാണോ, സയൻസ് എടുത്താൽ നല്ലതാണോ, ആവറേജ് സ്റ്റുഡൻറ്റിന് സയൻസ് എടുക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെ. എൻ്റെ അഭിപ്രായത്തിൽ നമുക്കറിയാലോ, നിങ്ങൾ സയൻസ് ആണ് എടുക്കുന്നതെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ എന്താണ്, നിങ്ങൾ +2ക്ക് ശേഷം നിങ്ങൾ എന്തിനാണ് നിങ്ങൾ പോകുന്നത്, അത് നിങ്ങൾ സയൻസുമായി ബന്ധപ്പെട്ട ഫീൽഡിൽ തന്നെയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾ സയൻസ് തന്നെ എടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ സയൻസിന് സയൻസിൻ്റെതായ ടഫ് ഉണ്ട്.
അത് +1 +2 നല്ല ടഫാണ്, അത് കഴിഞ്ഞ് പഠിക്കുന്ന അതിലപ്പുറം ടഫാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് അറിയാലോ ടഫായിരിക്കും എന്നുള്ളത്. അല്ലാതെ നിങ്ങൾ ആ ഒരു ലക്ഷ്യമൊന്നും ഇല്ലാണ്ട് എല്ലാവരും സയൻസ് എടുക്കുന്നു ഞാനും സയൻസ് എടുക്കുന്നു അങ്ങനെ പോകരുത്. അങ്ങനെയുള്ളവർ പറയുന്ന കേട്ടിട്ടായിരിക്കും നിങ്ങളിപ്പോൾ പേടിച്ചിട്ടുള്ളത്. അങ്ങനെ എടുത്തവരാണ് ഈ പറയുന്നത് ടഫാണ് എടുക്കണ്ടെന്നൊക്കെ. അപ്പൊ നിങ്ങളുടെ മനസ്സിലുള്ള ലക്ഷ്യത്തിനനുസരിച്ച് നിങ്ങൾ എടുക്കുക. ഇപ്പൊ നിങ്ങൾക്ക് വേറെ കൊമേഴ്സ് ഒക്കെ ബന്ധപ്പെട്ട ഫീൽഡാണെങ്കിൽ അതിൽ നിങ്ങൾ അതെടുക്കണം. കാരണം എനിക്ക് +1 വലിയ ടഫായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. +2യുടെ കാര്യം അറിയത്തില്ല, ബാക്കിയുള്ളവരുടെ കാര്യമാണ് ഓരോരുത്തർ ടഫ്, പലർക്കും പല അഭിപ്രായമല്ല. പക്ഷെ ശരിക്കും ടഫ് എന്ന് പറയുന്നത് +1 +2ക്ക് ശേഷമുള്ള എൻട്രൻസ് എക്സാം ഒക്കെയാണ്. പിന്നെ ഞാൻ NCERT പഠിക്കണം എന്ന് പറയാനുള്ള കാരണം നിങ്ങൾക്ക് അറിയാലോ, എക്സാം ഒക്കെ പല തരത്തിലൊക്കെ ആയിരിക്കും നമുക്ക് ഉണ്ടാവുക, 10th വരെ ഉണ്ടായ പോലെയല്ല എന്തായാലും. പിന്നെ കുറേ പേര് വിചാരിക്കുന്നുണ്ടോ എനിക്ക് ഇഷ്ടപ്പെട്ട ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ ഫസ്റ്റ് തന്നെ അഡ്മിഷൻ കൊടുക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട സ്ട്രീമെല്ലാം നമുക്ക് കിട്ടിയെന്ന് വരില്ല. പക്ഷെ don't worry, നിങ്ങൾക്ക് അത് പിന്നീട് മാറ്റാനുള്ള പല പല ഓപ്ഷൻസും പലതരം അലോട്ട്മെന്റും ഒക്കെ നിങ്ങൾക്ക് വരുന്നത്, നിങ്ങൾക്ക് കോഴ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ആദ്യം നിങ്ങളൊരു സ്കൂളിലൊരു ഇന്ന സ്ട്രീമ് നിങ്ങൾക്ക് അവിടെ കിട്ടിയുള്ളൂ എങ്കിൽ നിങ്ങൾക്ക് പിന്നീട് കുറെ അലോട്ട്മെന്റിൽ മാറാനുള്ള ഓപ്ഷനൊക്കെ വരുമ്പോൾ നിങ്ങൾക്കത് ചെയ്യാം. നിങ്ങൾ അതിനെക്കുറിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, അഡ്മിഷൻ കിട്ടുമോ കോഴ്സ് എടുക്കാൻ പറ്റുമോ ആ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട. പക്ഷെ ഇത് നിങ്ങൾക്ക് മനസ്സിൽ നിങ്ങൾ ഒരു ലക്ഷ്യം നിങ്ങൾക്ക് ഉണ്ടാകണം, അത് വെച്ചിട്ട് വേണം നിങ്ങൾ പോകാനായിട്ട്. പിന്നെ നിങ്ങൾ സയൻസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ കമ്പ്യൂട്ടർ സയൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് എടുക്കാം. കാരണം അതാകുമ്പോൾ ബയോളജി ആകെ ഒരു വ്യത്യാസം ബയോളജി ഉണ്ടാവില്ല, അതായത് ബോട്ടണി സുവോളജി നിങ്ങൾക്ക് പഠിക്കാനുണ്ടാവത്തില്ല. പകരം നിങ്ങൾക്ക് കമ്പ്യൂട്ടർ സയൻസ് എന്ന് പറഞ്ഞ സബ്ജക്റ്റ് ആയിരിക്കും ഉണ്ടാവുക കമ്പ്യൂട്ടറിന്റെ. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെയുള്ള എഞ്ചിനീയറിംഗ് അങ്ങനത്തെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അതാണ് നല്ലത്. കാരണം ബയോളജിയായി ബന്ധപ്പെട്ട ഫീൽഡിലോട്ട് നിങ്ങൾ പോകുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് അത് ഒഴിവാക്കാം. കാരണം ഒരുപാടുണ്ട് ബയോളജിയിൽ പലതുണ്ട്, അതൊക്കെ ഒഴിവായി കിട്ടും നിങ്ങൾക്ക് എന്തായാലും. പിന്നെ അങ്ങനെ ചെയ്യുക. ഇനി ബയോളജി എന്നത് മാത്രം ലൈക്ക് ടഫ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അതിനു വേണ്ടി മാത്രമായിട്ട് നിങ്ങൾ കമ്പ്യൂട്ടർ സയൻസ് എടുക്കരുത്. ബാക്കി എല്ലാം സെയിം ആണ്, ഫിസിക്സ് കെമിസ്ട്രി അതൊക്കെ സെയിം ആയിട്ടാണുള്ളത്, എല്ലാം സെയിം ആണ്, ഇത് മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പൊ നിങ്ങൾ അതുകൊണ്ട് നിങ്ങൾക്ക് കമ്പ്യൂട്ടർ സയൻസ് ഇഷ്ടമല്ലെങ്കിൽ ടഫ് കുറയ്ക്കാൻ അങ്ങനെ ഒന്നും എടുക്കരുത് കേട്ടോ. കുറെ പേര് അങ്ങനെ ഒന്ന് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഏതിലോട്ടാണെങ്കിലും ഒരു എൻട്രൻസ് എക്സാം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് അത് ഏത് ഫീൽഡിലോട്ട് പോകുന്നെങ്കിലും അതുമായി ബന്ധപ്പെട്ട എൻട്രൻസ് എക്സാം നിങ്ങൾക്ക് ലക്ഷ്യം വെച്ചിട്ട് അതിന്റെ പ്രിപ്പറേഷന്റെ ഒപ്പം തന്നെ നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട സ്ട്രീം നിങ്ങൾ +1 ചൂസ് ചെയ്താണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ഞങ്ങളുടെ എക്സ്പീരിയൻസ് എന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇനി എനിക്ക് പറയാനുള്ള രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കുറേ പേര് ചെയ്യുന്നത് ഇപ്പൊ 10th വരെ കുറേ പേര് എങ്ങനെയായിരിക്കും ലാസ്റ്റ് എക്സാമിന്റെ ടൈമിലായിരിക്കും പഠിച്ചത്. ആ ഒരു കാര്യം മാത്രം +1 +2 നിങ്ങൾ ആവർത്തിക്കാതിരിക്കുക. നിങ്ങൾ അന്നന്ന് എടുക്കുന്നത് അന്നു തന്നെ പഠിച്ചു വേണ്ടി പോവുക, എക്സാമിന് വേണ്ടി മാത്രമായിട്ട് പഠിക്കാതിരിക്കുക. കാരണം നമ്മൾ +1 +2 പഠിക്കുന്നത് നമ്മൾ അവിടെ വെച്ച് പൂട്ടാനുള്ളതല്ല, നമ്മൾക്ക് വേണ്ട എൻട്രൻസ് എക്സാമിലൊക്കെ ഇതിൽ നിന്നാണ് ചോദിക്കുന്നത്, കൂടുതലും +1 എന്നൊക്കെ ആയിരിക്കും ചോദിക്കുക. അപ്പൊ നമ്മൾ ആ ഒരു എക്സാമിന് വേണ്ടി മാത്രം പഠിച്ചാൽ നമുക്ക് അത് മാത്രമേ ഓർമ്മയുണ്ടാവുള്ളൂ. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ അഡ്വാൻസ് ലെവലായിട്ട് എൻട്രൻസിന് വരിക, ചിലതൊക്കെ നമുക്ക് ഡിലീറ്റഡ് ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ എൻട്രൻസിനൊക്കെ ചോദിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എൻട്രൻസിന് കൂടി ബേസ് ചെയ്തിട്ടാണ് നിങ്ങൾ +1 തൊട്ട് തുടങ്ങുന്നതെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ നമുക്ക് സ്കൂളിലില്ലാത്ത ഭാഗങ്ങൾ കൂടി പഠിക്കാനുണ്ടാകും, കുറച്ചും കൂടി ഡിഫിക്കൽട്ട് ആയിട്ടൊക്കെ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് അന്നന്ന് എടുക്കുന്നത് അന്നന്ന് പഠിച്ചില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായി പോകും. പിന്നെ +1 +2 ഇല്ലാത്ത വേറൊരു സംഭവം, ഇമ്പോർട്ടന്റ് മാത്രം എഴുതാ. ഈ ലാസ്റ്റ് ആകുമ്പോഴുള്ള പരിപാടിയാണ് ഇമ്പോർട്ടന്റ് മാത്രം എഴുതാ, ഇമ്പോർട്ടന്റ് നോക്കി പഠിക്കുക, അങ്ങനത്തെ സംഭവം ഇല്ല +1 +2-ലും. അതൊക്കെ നിങ്ങൾ ആദ്യമേ മനസ്സിൽ ഉറപ്പിച്ചോ, ഇമ്പോർട്ടന്റ് നോക്കി പഠിക്കുക, ലാസ്റ്റ് പഠിക്കുക, ഈ വക സംഭവങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യം ഇല്ല, അത് ചെയ്യരുത്. പിന്നെ ഞാൻ ട്യൂഷനൊന്നും പോയിട്ടില്ലായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ട്യൂഷനൊക്കെ പോയിട്ട് പഠിക്കാം ആദ്യം തൊട്ടേ. ട്യൂഷനോ അല്ലെങ്കിൽ എൻട്രൻസ് കോച്ചിങ്ങോ അങ്ങനെ എന്താണോ നിങ്ങൾക്ക് അത് ആദ്യമേ ചേരുന്നെങ്കിൽ ചേരാം. കാരണം നിങ്ങൾക്ക് ഒറ്റയ്ക്ക് പഠിക്കാൻ പറ്റില്ല എങ്കിൽ അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓക്കെ, പിന്നെ ഒരു കാര്യം, കുറേ പേരൊക്കെ ചെയ്യുന്ന മണ്ടത്തരം, ലൈക്ക് ആദ്യം ഒന്നും പഠിക്കാണ്ട് ഈ ലാസ്റ്റ് ജനുവരി ടൈമിലൊക്കെ ട്യൂഷനിലൊക്കെ കയറി ആ ടൈമിലെല്ലാം കൂടി പഠിക്കാൻ നോക്കും. അതൊക്കെ ഭയങ്കര പ്രാക്ടിക്കലി എന്താ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വേണമെങ്കിൽ ഈ കഴിഞ്ഞ +1 എക്സാം എഴുതി കഴിഞ്ഞവരോട് തന്നെ ചോദിച്ചാൽ മതി, കുറേ പേര് ലാസ്റ്റ് പഠിച്ചിട്ട് ഉണ്ടായ ബുദ്ധിമുട്ടൊക്കെ. കാരണം എക്സാം നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ചില ടൈമിൽ ഭയങ്കര ടഫായി വരും, ചില ടൈം ചിലപ്പോൾ ഈസി ആയിട്ട് വരും. പക്ഷെ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. +2 എന്ന് പറയുന്നത് ഭയങ്കര സംഭവമാക്കിയിട്ട് നിങ്ങൾ അങ്ങനെ വെക്കരുത്. +2-ലെ മാർക്ക് വേണം, ഇമ്പോർട്ടന്റ് ആണ്. പക്ഷെ നമ്മളീ പറയത്തില്ല, നമ്മൾ 10th exam എഴുതുമ്പോൾ എന്താ പറഞ്ഞാൽ നമ്മൾ +1ലേക്ക് ഒരു അഡ്മിഷൻ കിട്ടാനുള്ളത് പോലെ, അതുപോലെ നമ്മൾ +2-ന്റെ മാർക്ക് നമുക്ക് എൻട്രൻസിന്റെ കൂടെ ആവശ്യമുണ്ടെന്നല്ലാണ്ട് നമുക്ക് ഏറ്റവും നമ്മൾ മെയിനായിട്ട് നമ്മളൊരു ജോബ് നമ്മൾ ലക്ഷ്യം കണ്ടിട്ട് അതിനെ വെച്ചിട്ടാണ് നമ്മൾ പഠിക്കേണ്ടത്. അല്ലാണ്ട് +2 എന്ന് വെച്ചിട്ട് ഇതാക്കരുത്. നിങ്ങൾക്ക് എന്താണ് ലക്ഷ്യം അതിലോട്ടാണ് പോകേണ്ടത്. പിന്നെ ഇനി ഈ ഒരു +2-ന്റെ കാര്യം പറയുകയാണെങ്കിൽ സ്റ്റേറ്റിനും CBSEക്കും സിലബസ് ഒക്കെ സെയിം ആണ്, വ്യത്യാസമൊന്നുമില്ല. എക്സാമിന് ക്വസ്റ്റ്യൻ ഇടുന്നത് മാത്രമാണ് വ്യത്യാസമായിട്ട് വരുന്നുള്ളൂ, ബാക്കിയെല്ലാം സെയിം ആണ്. പിന്നെ CBSEക്കാർക്ക് +2 ആണ് ബോർഡ് എക്സാം ആയിട്ടുള്ളത്, +1 അവർക്ക് അത്ര ബോർഡ് എക്സാം ആയിട്ടോ അങ്ങനെ ഒന്നും അല്ല ഉള്ളത്. അപ്പൊ അതാണ് സംഭവം. അതാണ് നിങ്ങൾ മെയിനായിട്ട് നോക്കേണ്ടത്. കാരണം +2 നമുക്കറിയാം, +2 കഴിഞ്ഞുള്ള എൻട്രൻസ് എക്സാമിലാണ് എല്ലാവരും മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്താണോ നിങ്ങളുടെ ആഗ്രഹം അതിനനുസരിച്ച് ചൂസ് ചെയ്യുക. എല്ലാവർക്കും നല്ലത് തന്നെ ചൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കട്ടെ. എല്ലാവരും വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതിന്റെ ബാക്കി വീഡിയോ.
പിന്നെ ഇതിന്റെ ബാക്കി വീഡിയോ ഞാൻ നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളുടെ സംശയങ്ങളൊക്കെ കമന്റിൽ ഇട്ടോ, ഞാൻ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു പാട്ട് പോലെ ചെയ്യാവുന്നതാണ്, ചെയ്യാം. ഓക്കെ, ചെയ്യാവുന്നതാണ് എന്തൊക്കെയാ. ഓക്കെ, പിന്നെ നിങ്ങൾ എല്ലാവരും എന്തായാലും കമന്റിലെ കാര്യങ്ങളൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ബൈ.